ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വലിയ നോമ്പിന്റെ ചൈതന്യത്തിൽ നമ്മെ വളർത്താനും മാനസാന്തരത്തിന്റെ ജീവിതത്തിലേക്ക് ആഹ്വാനം ചെയ്യുവാനുമായിട്ട് തിരുസഭാ മാതാവ് ഇന്ന് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് ഈശോ അരുളി ചെയ്ത മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരുടെ ഉപമയാണ്. മുന്തിരിത്തോട്ടം പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയെ സൂചിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത് പലയിടങ്ങളിലും നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഏശയ്യാ നിവ്യയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. നിവ്യ പറയുകയാണ്, എന്റെ പ്രിയന് തന്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രതി ഞാനൊരു ഗീതം ആലപിക്കട്ടെ. വളരെ ഫലപുഷ്ടമായ കുന്നിൽ എന്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവനത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിന്റെ മധ്യത്തിൽ ഒരു കാവൽമാടം പണിതു മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിയാണ്. എന്റെ മുന്തിരിത്തോട്ടത്തിനു വേണ്ടി ഞാൻ ചെയ്തതിലേറെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥനായ കർത്താവ് ചോദിക്കുന്നത് രേഖപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് നിവ്യ മുൻപോട്ട് പോകുന്നത്. ഇപ്രകാരം ഇസ്രായേൽ ജനം കാട്ടുമുന്തിരി പുറപ്പെടുവിച്ചതുകൊണ്ട് എന്താണ് കർത്താവ് ഇസ്രായേലിനോട് ചെയ്തത് എന്നും പ്രവാചകൻ വ്യക്തമാക്കുന്നുണ്ട്. അവിടുന്ന് മുന്തിരിത്തോട്ടത്തിന്റെ വേലി പൊളിക്കുകയും അത് നാശത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. മതിലുകൾ ഇടിച്ചു തകർത്തു, തോട്ടം ചവിട്ടി മെതിക്കപ്പെട്ടു, അത് ശൂന്യമാക്കപ്പെട്ടു. യെശയ്യാ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തില് ഈ മുന്തിരിത്തോട്ടം ആരെയാണ് സൂചിപ്പിക്കുന്നത് എന്നും പ്രവാചകൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൈന്യങ്ങളുടെ കർത്താവിന്റെ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ജനമാണ്, യൂദയാ ജനമാണ്. നീതിക്കു വേണ്ടി അവിടുന്ന് കാത്തിരുന്നു, ഫലമോ രക്തച്ചൊരിച്ചിൽ മാത്രം. ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവം ചെയ്ത ആ രക്ഷാകരമായ ഇടപെടലുകളുടെ മുഴുവന്റെയും ചരിത്രം വ്യക്തമാക്കുന്നതാണ് ഈ ഒരു ഉപമ, മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ഉപമ. സങ്കീർത്തനം എൺപതിലും ഇതിന് സമാനമായ ഒരു പ്രസ്താവന നമ്മൾ കാണുന്നുണ്ട്. എൺപതാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു. അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി അത് വേരൂന്നി വളർന്ന് ദേശം മുഴുവൻ പടർന്നു. മെസ്രൈം ദേശത്തു നിന്ന് ഇസ്രായേൽ ജനതയെ അത്ഭുതകരമായി വിമോചിപ്പിച്ച് കാനാൻ ദേശത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ചതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
മുന്തിരിവള്ളി ഇസ്രായേലാണ്. ഈ ഇസ്രായേലിന്റെ ചരിത്രത്തിന് തുടർച്ച തന്നെയായിരുന്നു, അതിന്റെ പൂർത്തീകരണമായിരുന്നു മിശിഹായുടെ ആഗമനത്തിൽ സംഭവിച്ചത്. പഴയ നിയമ ദൈവജനത്തിന്റെ തുടർച്ചയാണ് പുതിയ നിയമ ദൈവജനമായ തിരുസഭ. ഈ ബന്ധം വ്യക്തമാക്കുന്നതാണ് പുതിയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന, ഇന്ന് വായിച്ചു കേൾക്കുന്ന മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. ഈ ഉപമയുടെ പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇരുപത്തിയൊന്നാം അധ്യായത്തില് ഓർസ്ലമിലേക്ക് പ്രവേശിക്കുന്ന ഈശോ ദേവാലയം ശുദ്ധീകരിക്കുകയും ദേവാലയത്തിലെ ക്രയവിക്രയം ചെയ്തിരുന്നവരെ പുറത്താക്കുകയും ദേവാലയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി അവിടുന്ന് ദേവാലയത്തിൽ ആധികാരികമായി പഠിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ അധികാരപൂർവമുള്ള പ്രബോധനത്തിനും പ്രവർത്തനത്തിനും അടിസ്ഥാനം എന്താണ്? നിനക്ക് ആരാണ് ഈ അധികാരം നൽകിയത് എന്ന് യഹൂദ പുരോഹിതരും പ്രമാണികളും ഈശോയോട് ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് മറുചോദ്യമായി യോഹന്നാൻ മാംദാനായുടെ മാമോദിസായെക്കുറിച്ചുള്ള ചോദ്യം നമുക്ക് പരിചിതമാണ്. അവരതിന് മറുപടി പറയാതിരുന്നതുകൊണ്ട് പരോക്ഷമായിട്ടാണെങ്കിലും അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ഈ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയിലൂടെ ഈശോ നൽകുന്നത്. ഏശയ്യാ നിവ്യായും സങ്കീർത്തകനും പറഞ്ഞിരുന്ന അതേ രീതിയിൽ തന്നെ ഇസ്രായേൽ ജനതയെയാണ് മുന്തിരിത്തോട്ടം സൂചിപ്പിക്കുന്നത്. അതിന്റെ ആ തുടർച്ച തന്നെയാണ് നമുക്കിവിടെയും കാണാൻ സാധിക്കുന്നത്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയും അതിനു ചുറ്റും വേലികൾ കെട്ടുക വേലി കെട്ടുകയും അത് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചക്ക് അതിൻ്റെ സം ഒരു കാവൽമാടം പണിയുകയും മുന്തിരി ചക്ക് കുഴിച്ചിടുകയും ചെയ്യുന്ന ആ യജമാനനെ, ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥനെ നമ്മൾ കാണുന്നുണ്ട്. അത് കർത്താവാണ്, ദൈവമായ കർത്താവ് തന്നെയാണ്. സഭാപിതാവായ ക്രിസോസ്തോം പറയും, ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണുന്നത് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവം ഒരാൾ തന്നെയാണ് എന്നുള്ളതിന്റെ സാക്ഷ്യമാണ് എന്ന്. ഒരേ രക്ഷാകര പദ്ധതിയാണ് പഴയ നിയമത്തിൽ ആരംഭിച്ച് പുതിയ നിയമത്തിൽ ഈശോയിലൂടെ നിറവേറി നിറവേറി ലോകാന്ത്യം വരെ തുടരുന്നത്, തിരുസഭയിൽ തുടരുന്നത് എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവാണ് ഈ ഉപമ ഇവിടെ ഉപയോഗിക്കുന്നത് എന്നാണ് സഭാപിതാവായ ക്രിസോസ്തോം പറയുന്നത്. നാലാം നൂറ്റാണ്ടില് സൈപ്രസിലെ സലാമിസിലെ മെത്രാനായിരുന്ന എപ്പിഫാനിയൂസ് എന്ന് പറയുന്ന സഭാപിതാവിന്റെ അഭിപ്രായത്തില് ഈ ഇവിടെ കുഴിച്ചിടപ്പെടുന്ന ചക്ക് അത് തിരുസഭയാണ്. എന്തുകൊണ്ടാണ് തിരുസഭയെ ചക്കിനോട് ഉപമിക്കുന്നത് എപ്പിഫാനിയൂസ്? ഈ ചക്കിൽ എപ്രകാരമാണോ മുന്തിരിയും ഒലിവുമൊക്കെ പ്രസ് ചെയ്യപ്പെട്ട് ഞെരുക്കപ്പെട്ട് അതിൽ നിന്ന് മുന്തിരിച്ചാറും ഒലിവെണ്ണയുമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെയാണ് തിരുസഭയാകുന്ന ചക്കില് ക്ലേശങ്ങളും ത്യാഗങ്ങളും പീഡനങ്ങളുമൊക്കെ ഏറ്റ് രക്തസാക്ഷികളും വിശുദ്ധരുമൊക്കെ ഉണ്ടാകുന്നത് തിരുസഭയാകുന്ന ചക്കിലൂടെയാണ് എന്ന് എപ്പിഫാനിയൂസ് പറയും. ഈ എപ്പിഫാനിയൂസ് തന്നെയാണ് കാവൽ മാടത്തെ മിശിഹായോടാണ് ഉപമിക്കുന്നത്. കാവൽ മാടം എന്തിനു വേണ്ടിയാണ്? സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ്. ശത്രുക്കൾ വരാതിരിക്കുന്നതിനും കാട്ടുമൃഗങ്ങൾ മുന്തിരിത്തോട്ടത്തെ ആക്രമിക്കാതിരിക്കുന്നതിനുമൊക്കെ വേണ്ടി കാവൽക്കാരൻ മുകളിൽ കാത്തിരിക്കുന്ന സ്ഥലമാണ് കാവൽമാടം. അപ്പോൾ തന്റെ അജഗണത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉറങ്ങാത്ത കാവൽക്കാരനായി നിലകൊള്ളുന്നവനാണ് മിശിഹ എന്നുള്ള സത്യമാണ് ഈ കാവൽമാടം സൂചിപ്പിക്കുന്നത് അത് എന്ന് എപ്പിഫാനിയൂസ് പറയും. അപ്പോൾ ഇപ്രകാരമെല്ലാമുള്ള സംരക്ഷണം ഇസ്രായേൽ ജനതയ്ക്ക് ദൈവമായ കർത്താവ് നൽകി. പക്ഷേ ഇസ്രായേൽ ജനത ദൈവം പ്രതീക്ഷിച്ച ഫലം വിശിഷ്ടമായ മുന്തിരി അല്ല പുറപ്പെടുവിച്ചത്, കാട്ടുമുന്തിരിയാണ്. അതുകൊണ്ടാണ് അത് ചവിട്ടി മെതിക്കപ്പെടുന്നതിനും ശൂന്യമാക്കപ്പെടുന്നതിനും ദൈവം ഇടയാക്കിയത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന് ചരിത്രത്തിൽ പലപ്പോഴായി നേരിടേണ്ടി വന്ന വിപ്രവാസങ്ങൾ, വിജാതിയർക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ആ സാഹചര്യങ്ങളെല്ലാം സത്യദൈവത്തെ അവർ തള്ളിപ്പറഞ്ഞ് ദൈവത്തിന്റെ ഉടമ്പടി ലംഘിച്ച് പോയതുകൊണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രകാരം ദൈവം വിട്ടുകൊടുത്തു. അതുകൊണ്ടാണ് സങ്കീർത്തകൻ ചോദിക്കുന്നുണ്ടല്ലോ, ദൈവമേ എന്തുകൊണ്ടാണ് അങ്ങ് തന്നെ അതിന്റെ മതിലുകൾ തകർത്ത് കളഞ്ഞത്? എൺപതാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ അങ്ങ് തന്നെ അതിന്റെ മതിലുകൾ തകർത്തത് എന്തുകൊണ്ട്? വഴിപോക്കർ അതിനെ ചവിട്ടി മതിക്കുന്നല്ലോ, അതിന്റെ ഫലങ്ങൾ പറിക്കുന്നല്ലോ എന്നെല്ലാം സങ്കീർത്തകൻ പറയുന്നത് ഈ വിപ്രവാസത്തിൽ കഴിഞ്ഞ ജനത്തെക്കുറിച്ചാണ്. അപ്പോൾ ദൈവമായ കർത്താവ് ഇപ്രകാരം പ്രവർത്തിക്കാനുണ്ടായ കാരണം എന്താണ്? ഇസ്രായേൽ ജനം ദൈവം തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത് പരിപാലിച്ചു കൊണ്ടുവന്ന ജനമാണ്. ഈ ജനത്തിന് നൽകിയ സംരക്ഷണം പോലെ ദൈവം മറ്റൊരു ജനതയ്ക്ക് നൽകിയിട്ടില്ല. അപ്പോൾ അവർ നൽകേണ്ടിയിരുന്ന, പുറപ്പെടുവിക്കേണ്ടിയിരുന്ന ഫലം നീതിയുടെ ഫലം, വിശുദ്ധിയുടെ ഫലം, വിശ്വസ്തതയുടെ, ഉടമ്പടിയോട് പാലിക്കുന്ന വിശ്വസ്തതയുടെ ഫലമൊന്നും അവർ പുറപ്പെടുവിച്ചില്ല. അതുകൊണ്ടാണ് അതിനെ ചവിട്ടി മതിക്കുന്നതിനിടയായത്. എങ്ങനെയാണ് ഈ ഫലം ശേഖരിക്കുവാൻ വേണ്ടി കാലാകാലങ്ങളിൽ ദൈവിക മനുഷ്യരെ അവിടുന്ന് അയച്ചിരുന്നു ഈ യഹൂദ നേതാക്കന്മാരുടെ പക്കലേക്ക്. യഹൂദ ജനത്തെ ഏൽപ്പിച്ചിരുന്നത്, ജനത്തിന്റെ സംരക്ഷണം ഏൽപ്പിച്ചിരുന്നത് യഹൂദ നേതാക്കന്മാർക്കും പുരോഹിതർക്കും പ്രമാണികൾക്കുമൊക്കെ ആയിരുന്നല്ലോ. പക്ഷേ ഈ ദൈവം അയച്ച പ്രവാചകന്മാരെ, ദൈവത്തിന് അർഹമായ ഓഹരി ദൈവത്തിന് നൽകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വന്ന പ്രവാചകന്മാരെ ഈ യഹൂദ നേതൃത്വം തള്ളിപ്പറയുകയായിരുന്നു. തള്ളിപ്പറയാൻ വേണ്ടി, അവനെ ഉപേക്ഷിക്കാൻ വേണ്ടി, നിരസിക്കാൻ വേണ്ടി, തിരസ്കരിക്കാൻ വേണ്ടി പലപ്പോഴും കല്ലെറിയാനും കൊല്ലുവാനും വേണ്ടി പ്രേരിപ്പിച്ചതും ഈ യഹൂദ നേതൃത്വമായിരുന്നു ഇസ്രായേൽ ജനത്തെ. അപ്പോൾ അങ്ങനെയുള്ള ആ ചരിത്രം, പ്രവാചകന്മാരുടെ ആ നിര നമ്മൾ കാണുന്നുണ്ട്. തിരസ്കരണത്തിന്റെ പാതയിലൂടെ നീങ്ങുന്ന ആ പ്രവാചക നിര. അപ്പോൾ അതിന് ശേഷം അവസാനമാണ് ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ പറയുന്നത്, എനിക്കൊരു പുത്രനുണ്ടല്ലോ, അവനെ ഞാൻ അയക്കും, അവനെയെങ്കിലും അവർ ബഹുമാനിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയാണ്. പിതാവായ ദൈവം തന്റെ പുത്രനെ അയക്കുമ്പോൾ ഉണ്ടായിരുന്ന പിതാവിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ആഗ്രഹമാണ് യഥാർത്ഥത്തിലൂടെ പ്രകാശിതമാകുന്നത്. നമ്മൾ പുത്രനെയെങ്കിലും ബഹുമാനിക്കണമായിരുന്നു, അവനെയെങ്കിലും കേൾക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ഹിതം. പക്ഷെ ഫലമോ, ഇസ്രായേൽ ജനത അവരെ അവനെ തിരസ്കരിക്കുകയാണുണ്ടായത്, പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി ക്രൂശിക്കുകയാണുണ്ടായതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇസ്രായേൽ ചരിത്രം മുഴുവനും ഇസ്രായേൽ ജനത ചെയ്തത് എന്താണെന്ന് മുഴുവനോട് പറയുകയാണ്. പക്ഷെ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് തന്നെ പറയുന്നുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ ആ കല്ല്, അതായത് ദൈവത്തിന്റെ പുത്രനെ അയച്ചു ഈ ജനതയെ ഒന്നിച്ചു ചേർക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദൈവത്വ ദൈവോന്മുഖമായിട്ട് ജീവിക്കാൻ ദൈവത്തെ ജനത്തെ പ്രേരി പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അയച്ച് ഈ പുത്രനെ പോലും അവർ തിരസ്കരിക്കുകയാണുണ്ടായത്. പട്ടണത്തിന്റെ വെളിയിൽ കൊണ്ടുപോയി ക്രൂശിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് അവിടുന്ന് ഭവനത്തിന്റെ മൂലക്കല്ലായി തീർത്തു. ഈ ഭവനം ഏതാണ്? തിരുസഭയാകുന്ന ഭവനമാണ്. ഈ ഭവനത്തിന്റെ തിരുസഭയുടെ മൂലക്കല്ല് മിശിഹായാണ്. അടിസ്ഥാന ശിലകൾ ഈ പന്ത്രണ്ട് ശ്ലീഹന്മാരാണെന്ന് നമുക്കറിയാം. ഈ മൂലക്കല്ലിലാണ് സഭ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ അടിസ്ഥാന ശിലകളിലാണ് വിശ്വാസം നിലനിൽക്കുന്നത്. അപ്പോൾ സഭാചരിത്രം മുഴുവനും രക്ഷാചരിത്രം മുഴുവനും ഈ ഉപമയിൽ അവിടുന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. വേറൊരു വ്യാപകമായ അർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും മുന്തിരിത്തോട്ടത്തിന് സമാനമാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന ആ ഏദൻ തോട്ടം തന്നെ ഈ മുന്തിരിത്തോട്ടത്തിന്റെ ദൈവമായ കർത്താവ് തനിക്ക് വേണ്ടി സൃഷ്ടിച്ച് മനുഷ്യനെ പരിപാലിക്കാനും സംരക്ഷിക്കാനുമായി ഏൽപ്പിക്കുന്ന രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ദൈവം ഈ ഏദൻ തോട്ടം താൻ സൃഷ്ടിച്ച, തന്റെ ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യർക്ക് സംരക്ഷിക്കാൻ വേണ്ടി, കൃഷി ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. പക്ഷെ ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ മനുഷ്യൻ എങ്ങനെ സംരക്ഷിക്കുന്നു, എങ്ങനെ ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും മനുഷ്യവർഗം മുഴുവനെയും എപ്രകാരം ദൈവോന്മുഖമായി നയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മനുഷ്യൻ, ഈ പ്രപഞ്ചത്തിന്റെ മകുടമായിരിക്കുന്ന മനുഷ്യൻ തന്നെ ദൈവോന്മുഖനായി ജീവിക്കുമ്പോൾ, ദൈവത്തിന്റെ വഴിയെ നടക്കുമ്പോൾ പ്രപഞ്ചവും ആ ദിശയിലേക്ക് തന്നെ വന്നുകൊള്ളും. പക്ഷെ മനുഷ്യൻ വ്യതിചലിക്കുമ്പോൾ, മനുഷ്യൻ സത്യദൈവത്തെ തിരസ്കരിക്കുമ്പോൾ പ്രപഞ്ചവും ശിഥിലമാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വഴിയിലൂടെ ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട്, ഉടമ്പടി വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട്, ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുമ്പോൾ മാത്രമേ ഈ പ്രപഞ്ചവും ദൈവോന്മുഖമായി തീരുകയുള്ളൂ എന്നുള്ള സത്യമാണ്. അപ്പോൾ ആ വ്യാപകമായ അർത്ഥത്തിലും നാം ഓരോരുത്തരെയും കൂടിയാണ്, ഇസ്രായേൽ ജനതയെ മാത്രമല്ല ഈ മുന്തിരിത്തോട്ടം സൂചിപ്പിക്കുന്നത്, നാം ഓരോരുത്തരെയുമാണ്. വളരെ സവിശേഷമായ വിധത്തിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ പുതിയ മുന്തിരിത്തോട്ടം തിരുസഭയാണ്. തിരുസഭയെ മുന്തിരിത്തോട്ടത്തോടാണല്ലോ മിശിഹ ഉപമിക്കുന്നത്. അപ്പോൾ ഈ മുന്തിരിച്ചെടിയും ശാഖകളുമാണ്. അവിടുന്ന് മുന്തിരിച്ചെടിയാണ്, നമ്മൾ ശാഖകളാണ്. ഈ ശാ ശാഖകൾ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ നമ്മൾ ചേർന്ന് നിൽക്കുന്നെങ്കിൽ മാത്രമേ ഫലമുണ്ടാവുകയുള്ളൂ എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലും അവിടുന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പോൾ ഇന്ന് നമ്മെ സംബന്ധിച്ച് ഈ വലിയ നോമ്പ് കാലത്ത് സഭ നമ്മോട് ചോദിക്കുന്നത് ഇതാണ്: ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഈ ഇപ്രകാരം ദൈവത്തിന്റെ പ്രത്യേകമായ പരിപാലനയും സംരക്ഷണവും ശ്രദ്ധയുമെല്ലാം ലഭിക്കുന്ന നമുക്ക് എപ്രകാരം നമ്മൾ എപ്രകാരമാണ് ദൈവത്തോട് പ്രതികരിക്കുന്നത്? ദൈവത്തിന് അർഹമായത് ദൈവത്തിന് നൽകുന്നുണ്ടോ? ദൈവത്തിന് അർഹമായ ഓഹരി നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ നമ്മൾക്കുള്ളതിൽ നിന്ന്, നാം ആയിരിക്കുന്നതിൽ നിന്ന് ദൈവത്തിന് നൽകുന്നുണ്ടോ? പരമപ്രധാനമായ സ്ഥാനം ദൈവത്തിനുണ്ടോ? അതാണ് ചോദ്യം. ദൈവം ആണോ നമ്മുടെ പ്രധാന വിഷയം? ദൈവകേന്ദ്രീകൃതമായിട്ടാണോ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യൻ തന്റെ തന്നെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ തിരസ്കരിച്ചുകൊണ്ട് പോകുമ്പോഴുണ്ടാകുന്ന അപകടമാണല്ലോ ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ ആദ്യത്തെ വായനയിൽ ദൈവത്തെ മറന്നുകൊണ്ട്, ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട്, തിരസ്കരിച്ചുകൊണ്ട് സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ആകാശത്തോളം എത്തുന്ന, ദൈവത്തോളം എത്തുന്ന ഒരു ഗോപുരമണിയുവാൻ വേണ്ടി ബാബേലിൽ അവർ ശ്രമം നടത്തിയതും ദൈവം അവരുടെ അഹങ്കാരത്തെ ചിതറിക്കുന്നതുമെല്ലാം നമ്മൾ കാണുന്നുണ്ട് ആദ്യത്തെ വായനയിൽ. രണ്ടാമത്തെ വായനയിൽ അത് തന്നെയാണ്. ജോഷുവയുടെ പുസ്തകത്തില് ഇസ്രായേൽ ജനതയ്ക്ക് നിഷിദ്ധമായിരുന്ന ചില വസ്തുക്കള്, അവർ കീഴടക്കിയ രാജ്യങ്ങളിൽ നിന്നുണ്ടായിരുന്ന വിജാതീയ വിഗ്രഹങ്ങൾക്ക് മറ്റും വിഗ്രഹങ്ങളും വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കള് ഇസ്രായേൽ ജനതയിൽ ചിലർ സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാണ് അവർക്ക് ശത്രുക്കളുടെ മുൻപിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് കർത്താവ് വ്യക്തമാക്കുന്നതാണ് ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന്. ജോഷുവയുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ട ആ വിശുദ്ധ ഭാഗം. അവിടെ പ്രവാച യോശുവ പറയുന്നുണ്ട്, അല്ലെങ്കിൽ യോശുവയിലൂടെ ദൈവം പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ നിന്ന് മ്ലേച്ഛതയെ നീക്കിക്കളയുക, ദൈവപ്രമാണത്തിന് വിരുദ്ധമായിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നീക്കിക്കളയുക, എങ്കിൽ മാത്രമേ ശത്രുക്കളുടെ മുൻപിൽ, പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, അവയെ അവയെ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അക്കാര്യം തന്നെയാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പറയുന്നത്. മാമോദിസ മുങ്ങിയ നമ്മളെല്ലാവരും ജഡത്തിന് മരിച്ചവരാണ്, റൂഹായിൽ അരൂപിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഈ അരൂപിയുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, മുൻപോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് മാമോദിസായുടെ ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള ആ ഒരു വിശ്വാസ ആ ഒരു ബോധ്യത്തിൽ ആഴപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമ്മെ നമ്മെ അപ്പ എന്ന് വിളി പിതാവിനെ അപ്പ എന്ന് വിളിക്കാൻ, ദൈവത്തെ അപ്പ എന്ന് വിളിക്കുവാൻ, ആബ്ബ എന്ന് വിളിക്കുവാൻ നമുക്ക് ശക്തരാക്കുന്ന, അധികാരം നൽകുന്ന ആ ഒരു വലിയ അവകാശമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ അവകാശികളും മിശിഹായുടെ കൂട്ടവകാശികളുമാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ഇത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നാം അവിടത്തോട് കൂടെ സഹിക്കുന്നെങ്കിൽ നമുക്കും അവിടത്തോടുകൂടെ മഹത്വമുണ്ട്, ജീവനിൽ പങ്ക് ലഭിക്കുമെന്നും പൗലോസ് ശ്ലീഹ റോമായിലെ സഭയെ ഓർമ്മിപ്പിക്കുന്നത് ഇത് നമ്മോടും പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ വായനകളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്.
നോമ്പുകാലമാണിത്, മാനസാന്തരത്തിന് ഫലം പുറപ്പെടുവിക്കേണ്ട കാലമാണ്. അപ്പോൾ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മ നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ആ ഫലം, നീതിയുടെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിൻ്റെതുമായ ആ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർ പുറപ്പെടുവിച്ചുകൊണ്ട് വേണം നമ്മൾ ദൈവത്തിനുള്ള ഓഹരി നൽകുവാൻ. നമ്മുടെ ജീവിതത്തിൽ പരമപ്രധാനമായ സ്ഥാനം, പ്രഥമവും പ്രധാനവുമായ സ്ഥാനം ദൈവത്തിനും ദൈവകൽപ്പനകൾക്ക് നൽകിക്കൊണ്ട് ജീവിക്കുമ്പോൾ നമ്മൾ അവിടുന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മുന്തിരിത്തോട്ടമായി മാറും. രണ്ടാമത്, നമ്മുടെ തന്നെ കഴിവുകളിൽ ആശ്രയിച്ചുകൊണ്ട് ബാബേൽ ഗോപുരം പണിതുയർത്തിയവരെ പോലെ ആകരുത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാകണം നമ്മൾ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവരുടെ പ്രശസ്തി ലോകാവസാനം വരെ നിലനിർത്താൻ വേണ്ടി, ആകാശത്തോളം ഉയർത്താൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഗോപുരം പണിയാൻ പോയത്. അതിനെയാണ് ദൈവം തകർത്ത് കളഞ്ഞത്. ദൈവം പണിയുന്ന ഒരു ഗോപുരമുണ്ട്, കാവൽമാടമുണ്ട്, അത് തിരുസഭയാണ്. ആ കാവൽമാടത്തിൽ മിശിഹാ തന്നെയാണ് സന്നിഹിതനായിരിക്കുന്നത്, നമ്മുടെ എല്ലാം സംരക്ഷകനായിട്ട്, നമ്മുടെ എല്ലാം പ്രശസ്തിയായിട്ട്, മഹത്വമായിട്ട്. അപ്പോൾ നമ്മുടെ കഴിവുകളിൽ ആശ്രയിച്ചു പോകാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ആ ഒരു ആഹ്വാനമാണ് രണ്ടാമതായിട്ട് തിരുസഭ നമുക്ക് നൽകുന്നത്. മൂന്നാമത് യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ കേട്ടത് പോലെ ദൈവത്തിന് മ്ലേച്ഛമായിട്ടുള്ളത്, ദൈവത്തിന് നിഷിദ്ധമായിട്ടുള്ളത്, ദൈവകൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്താൽ മാത്രമേ, ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞാൽ മാത്രമേ നമുക്ക് ശത്രുക്കളുടെ മുൻപിൽ അവരെ കീഴടക്കാൻ സാധിക്കൂ, പ്രലോഭനങ്ങളുടെ മുൻപിൽ നമ്മൾ പരാജയപ്പെടാതിരിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഈ നമുക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ദൈവത്തിന് വിരുദ്ധമായവ നമ്മിൽ നിന്ന് നീക്കുക തന്നെ വേണം. നാലാമത്തെ കാര്യം, റോമായിലെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ സഭയോട് പറയുന്നത് പോലെ അരൂപിയിൽ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ, അരൂപിയാൽ നയിക്കപ്പെടുന്ന, റൂഹായാൽ നയിക്കപ്പെടുന്ന ജീവിതം നയിക്കുക ജീവിതം നയിക്കുവാൻ അനുഗ്രഹത്തിന്, ദൈവമക്കൾക്കുചിതമായ ജീവിതം നയിക്കുവാൻ, ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന നമുക്ക് ആ അവകാശമുണ്ട്, ദൈവമക്കളുടെ അവകാശമുണ്ട് എന്നുള്ള ആ അവകാശത്തിലാണ് നമ്മുടെ കണ്ണു നട്ട് ജീവിക്കേണ്ടത് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാനുള്ള ആഹ്വാനവുമാണ് തിരുസഭ നമുക്ക് നൽകുന്നത്. തിരുവചനത്തിലൂടെ സഭ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ, ആഹ്വാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് പരിവർത്തന വിധേയമാക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് നവീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.